ഇന്ന് ഭദ്രയുടെ മൂന്നാമത്തെ ഭാഗമാണ് കേട്ടോ. എന്നാൽ ഞാൻ വായിക്കട്ടെ, എല്ലാവരും കേൾക്കണം കേട്ടോ. മകളുടെ പെട്ടെന്നുള്ള വളർച്ച കണ്ട് കേശവൻ നായർക്കും തങ്കമണിക്കും ആധിയായി. തങ്ങളുടെ പൊന്നുമോൾ വളർന്ന് വലുതായി വിവാഹപ്രായത്തിലെത്തി നിൽക്കുന്നു. എത്രയും വേഗം നല്ല സ്വഭാവ ഗുണമുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് മകളെ വിവാഹം കഴിപ്പിച്ചയക്കണമെന്ന് അവർ തീരുമാനിച്ചു. വരുന്ന മരുമകനെക്കുറിച്ച് ചില സങ്കല്പങ്ങളൊക്കെ കേശവൻ നായർക്കുണ്ടായിരുന്നു. മീശയുള്ളവരെ കേശവന് തീരെ ഇഷ്ടമില്ലായിരുന്നു. അതിനാൽ മീശയില്ലാത്തതും നല്ല അധ്വാനശീലനുമായ ഒരാളെ ഭദ്രയ്ക്കു വേണ്ടി കേശവൻ അന്വേഷണം ആരംഭിച്ചു. സ്വന്തം മകളുടെ മക്കളുടെ കാര്യത്തിലും കേശവന്റെ നിലപാട് ഇതുതന്നെയായിരുന്നു. ഭദ്രയുടെ താഴെയുള്ള മൂന്നനിയന്മാർക്കും പൊടിമീശ കിളിർത്തു തുടങ്ങിയപ്പോൾ കേശവൻ അവരെയെല്ലാം വഴക്കു പറഞ്ഞ് അതെല്ലാം ഷേവ് ചെയ്യിപ്പിച്ച് കളയും. മക്കൾ വളർന്നപ്പോൾ അച്ഛന്റെ പല സ്വഭാവങ്ങളും മക്കൾക്ക് പിടിക്കാതെയായി. സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾ ഒഴികെയുള്ള മൂന്നാൺമക്കളും തങ്ങൾക്ക് പഠിക്കാനുള്ള രൂപ ചെറിയ ജോലികൾ ചെയ്ത് ഉണ്ടാക്കാൻ തുടങ്ങി. അതിനാൽ കേശവന് അല്പം ആശ്വാസമുണ്ടായിരുന്നു. ഭദ്രയെ പെണ്ണു കാണാനായി പലരും വന്നുകൊണ്ടിരുന്നു. എന്നാൽ കേശവന് ആരെയും ഇഷ്ടമായില്ല. കാരണം വരുന്നവരെല്ലാം കുറച്ചെങ്കിലും മീശയുള്ളവരായിരുന്നു. മാസങ്ങൾ പലതും കടന്നുപോയി. ഒരു ദിവസം ഭദ്രയെ കാണാൻ ഒരാളെത്തി. സുകുമാരൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാൾക്ക് മീശയില്ലായിരുന്നു. അതിനാൽ കേശവന് സുകുമാരനെ നന്നായി പിടിച്ചു. അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയോ ഭദ്രയോട് അഭിപ്രായം ചോദിക്കുകയോ ചെയ്യാതെ തന്നെ കേശവൻ നായർ ആ വിവാഹം ഉറപ്പിച്ചു. അധികം താമസിയാതെ അവർ തമ്മിലുള്ള വിവാഹവും നടന്നു. ഭദ്രയുടെ കഷ്ടപ്പാടിന്റെയും തീരാ ദുഃഖത്തിന്റെയും കണ്ണീരിൽ കുതിർന്ന ദുഃഖസാന്ദ്രമായ ബാക്കി ജീവിതം അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു. അച്ഛനോടും അമ്മയോടും കൂടപ്പിറപ്പുകളോടും യാത്ര പറഞ്ഞ് അവർ അവൾ കണ്ണീരോടെ സുകുമാരന്റെ കൂടെ യാത്രയായി. വീട്ടിലെത്തുന്നതുവരെ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. ഭദ്രയുടെ വീട്ടിൽ നിന്നും ഏകദേശം പത്തു കിലോമീറ്റർ ദൂരമുണ്ട് സുകുമാരന്റെ വീട്ടിലേക്ക്. ധാരാളം നെൽപ്പാടങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെയുള്ള സുന്ദരമായ ഒരു ഗ്രാമം തന്നെയായിരുന്നു അതും. ഒരു വയൽ കടന്നു വേണം സുകുമാരന്റെ വീട്ടിലെത്താൻ. സുകുമാരനും ഭദ്രയും കാറിൽ നിന്നിറങ്ങി. അവൾ ചുറ്റും കണ്ണോടിച്ചു. അവിടെ നിന്നും നോക്കിയാൽ തന്നെ ദൂരെ ഒരു പൊട്ടുപോലെ സുകുമാരന്റെ വീട് കാണാം. പഴയ വലിയൊരു തറവാടായിരുന്നു അത്. ഭദ്ര പട്ടുസാരി ഒതുക്കിപ്പിടിച്ച് വീതി കുറഞ്ഞ വയൽവരമ്പിലൂടെ സുകുമാരന്റെ പിന്നാലെ നടന്നു. ചുറ്റും കതിരുകൾ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളായിരുന്നു. കാറ്റിൽ അവ ചാഞ്ചാടിക്കളിക്കുന്നു. പത്തു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ വീട്ടിലെത്തി. വീടിന്റെ മുറ്റത്ത് പല പ്രായത്തിലും ഉള്ള പത്തോളം കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. കല്യാണം പ്രമാണിച്ച് വിരുന്നു വന്ന കുട്ടികളായിരിക്കും അത് അവരെന്ന് ഭദ്ര കരുതി. അവരെ കണ്ടപ്പോൾ ഭദ്ര തന്റെ കൂടപ്പിറപ്പുകളെ ഓർത്തു.
അവിടെയുള്ളവരുടെ സംസാരത്തിൽ നിന്നും പിന്നീട് ഭദ്രയ്ക്ക് മനസ്സിലായി ആ കുട്ടികളെല്ലാവരും അവിടെ തന്നെ സ്ഥിരമായി താമസിക്കുന്നവരാണെന്ന്. ആ വീട്ടിലേക്ക് വലതുകാലെടുത്ത് കയറിയപ്പോൾ തന്നെ ഭദ്രയ്ക്ക് വീർപ്പുമുട്ടൽ അനുഭവിച്ചു അനുഭവപ്പെട്ടു. ഭദ്രയെ ഒരു മുറിയിലിരുത്തി സുകുമാരൻ പുറത്തേക്ക് പോയി. പിന്നെ കുറേ സമയത്തേക്ക് ആരും ആ മുറിയിലേക്ക് വന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ അവർ അവൾക്ക് ആ ഏകാന്തമായ ഇരിപ്പ് മടുപ്പുണ്ടാക്കി. കുറേ കഴിഞ്ഞപ്പോൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളിൽ ചിലർ ആ മുറിയിലേക്ക് വന്നു. പിന്നെ ഭദ്രയെ പിച്ചിയും മാന്തിയും ഞോണ്ടിയും ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. പെൺകുട്ടികൾ ഭദ്രയെ കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നെ അവളുടെ പട്ടുസാരിയിലും ആഭരണങ്ങളിലും പിടിച്ചു നോക്കി. എല്ലാ കുട്ടികളിലും മൂത്തതെന്നു തോന്നിക്കുന്ന ഒരാൺകുട്ടി മുറ്റത്തുനിന്നും ജനലിൽ കൂടി ഭദ്രയെ തുറിച്ചു നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഭദ്രയോട് എന്തോ വെറുപ്പുള്ളതുപോലെയാണ് അവൻ്റെ നോട്ടവും ഭാവവും. ഏകദേശം പതിനഞ്ചു വയസ്സുണ്ടാകും അവന്. ശ്രീകുട്ടൻ എന്നാണ് അവൻ്റെ പേരെന്ന് മറ്റു കുട്ടികൾ വിളിച്ചു കേട്ടപ്പോൾ ഭദ്രയ്ക്ക് മനസ്സിലായി. അല്പം കഴിഞ്ഞപ്പോൾ ഭദ്ര മുറിയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ആ വീട്ടിൽ സുകുമാരനെ കൂടാതെ അയാളുടെ അച്ഛനും അമ്മയും മൂത്ത സഹോദരിയും ഭർത്താവും അവരുടെ ഒമ്പത് മക്കളും മക്കളുമായിരുന്നു താമസിച്ചിരുന്നത്. കൃഷിയുള്ള തറവാടായിരുന്നു അത്. സുകുമാരൻ്റെ സഹോദരിയുടെ പേര് കുഞ്ഞമ്മിണി എന്നായിരുന്നു. ഓപ്പോൾ ഓപ്പോളെന്നു വച്ചാൽ സുകുമാരന് ജീവനാണ്. ഓപ്പോൾ സുഗു എന്നൊന്നു നീട്ടി വിളിച്ചാൽ മതി, സുകുമാരൻ വിളിപ്പുറത്തുണ്ടാകും. കുഞ്ഞമ്മിണിക്കും സുകുമാരനും വേറെയും കൂടപ്പിറപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞമ്മിണിയുടെ സ്വഭാവം ആർക്കും ഇഷ്ടപ്പെടാത്തതിനാൽ കുറേ കാലം മുമ്പ് തന്നെ അവരെല്ലാവരും അവിടെ നിന്നും മാറി താമസിച്ചു. കുഞ്ഞ കുഞ്ഞമ്മിണി ഒരു ദുർസാമർഥ്യക്കാരിയായിരുന്നു. അവളുടെ ഭർത്താവ് ജോലി ചെയ്തു കൊണ്ടുവരുന്ന ശമ്പളമെല്ലാം അവൾ സൂക്ഷിച്ചു വയ്ക്കും. എന്നിട്ട് അവളുടെയും ഒമ്പത് മക്കളുടെയും ചെലവുകൾ സുമ സുകുമാരനെ കൊണ്ട് നടത്തിക്കും. സുകുമാരന് ഒരു മരക്കമ്പനിയിൽ കണക്കെഴുത്തായിരുന്നു ജോലി. സുകുമാരൻ വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേറ്റ് പാടത്ത് പൂട്ടാനും കിളയ്ക്കാനുമൊക്കെയായി പോകും. ഏഴുമണിയാകും തിരിച്ചു വരുമ്പോൾ. പിന്നെ മരക്കമ്പനിയിലേക്ക് പോകും. അതിനാൽ ഭദ്രയോട് സംസാരിക്കാനോ ഒന്നും സുകുമാരന് സമയമില്ലായിരുന്നു. സുകുമാരൻ ജോലി ചെയ്തു കിട്ടുന്ന ശമ്പളം മുഴുവൻ ഓപ്പോളെയാണ് ഏൽപ്പിച്ചിരുന്നത്. സുകുമാരൻ്റെ ആവശ്യങ്ങൾക്ക് പോലും അതിൽ നിന്നും ഒരു രൂപ പോലും എടുക്കാൻ കുഞ്ഞമ്മിണി സമ്മതിക്കില്ല. സുകുമാരൻ വിവാഹം കഴിക്കുന്നതിനോട് ഓപ്പോൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. കാരണം സുകുമാരൻ വിവാഹം കഴിച്ചാൽ അവൻ്റെ ശമ്പളം തനിക്ക് കിട്ടില്ലല്ലോ എന്നായിരുന്നു കുഞ്ഞമ്മിണിയുടെ വിചാരം. വിവാഹത്തിന് മുമ്പ് കുഞ്ഞമ്മിണി പലതവണ സുകുമാരനെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. ഓപ്പോൾക്ക് വേണ്ടി സുകുമാരനും വിവാഹം വേണ്ടെന്ന് വച്ചതായിരുന്നു. എന്നാൽ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധം മൂലമാണ് സുകുമാരൻ വിവാഹത്തിന് സമ്മതിച്ചത്.
ആ വീട്ടിൽ ചെന്ന് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞമ്മിണിയും മൂത്ത മകൻ ശ്രീകുട്ടനും ഭദ്രയെ കുത്തുവാക്കുകൾ പറഞ്ഞ് ദ്രോഹിക്കാൻ തുടങ്ങി. ഭദ്രയോട് സ്നേഹത്തോടെ പെരുമാറിയിരുന്നത് സുകുമാരന്റെ അച്ഛൻ മാത്രമായിരുന്നു. സുകുമാരൻ ജോലി ചെയ്ത് കഴിഞ്ഞെത്തുന്നതുവരെ ഭദ്ര അവിടെ തനിച്ചായതുപോലെയാണ്. ഭദ്ര എന്തെങ്കിലും സംസാരിക്കാനായി സുകുമാരന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സുകുമാരൻ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് പോകും. ഭദ്രയോട് സംസാരിക്കുന്നതും ചിരിക്കുന്നതും കണ്ടാൽ ഓപ്പോൾക്ക് ഇഷ്ടമാവില്ലെന്ന് അയാൾക്കറിയാം. അതുകൊണ്ടാണ് അയാൾ ഒഴിഞ്ഞു മാറുന്നത്. തന്റെ മനസ്സിലെ വിഷമങ്ങൾ സുകുമാരനും കേൾക്കാതായപ്പോൾ ഭദ്രയ്ക്ക് മനസ്സാകെ വിഷമം കൊണ്ട് നിറഞ്ഞു. അടുത്ത ഭാഗം നാളെ.